നമ്മൾ അനുഭവിക്കുന്ന രോഗങ്ങൾ, നമ്മുടെ ബുദ്ധിമുട്ടുകൾ, നമ്മുടെ മാനസിക പ്രശ്നങ്ങൾ, ഭരണകൂടത്തിൽ നിന്ന് നിരന്തരമായി നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങൾ, ഇതിന്റെയൊക്കെ ഒരു വലിയ കാരണം നമ്മുടെ തെറ്റാണ്. എവിടെയുണ്ട് പരിശുദ്ധമായ ഖുർആൻ? മയ്യഅമൽ സൂഅ
من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس، ملك الناس، إله الناس.
أعوذ بكلمات الله التامات من شر ما خلق. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. ربنا يسر ولا تعسر، ربنا زدنا علما وحلما وفهما وعقلا وأدبا وإيمانا كاملا. رب تمم بالخير والسعادة. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. അള്ളാഹു നമ്മുടെ ഈ സദസ്സ് നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ. വലിയ സന്തോഷമുണ്ട്. അവിടെ ഒരുപാട് കാലത്തെ ഈ നാട്ടുകാരുടെ ഒരു ഉസ്താദാണ്, അവരുണ്ട്. അതുപോലെ മാഷാ നമ്മുടെ ഈ മഹലിന്റെ മുൻകാല ജോയിന്റ് സെക്രട്ടറി ആയിരുന്നു. അങ്ങനെ നമ്മുടെ കമ്മിറ്റി ഭാരവാഹികൾ, ഉപ്പമാർ, പ്രായം ചെന്ന വല്യുപ്പമാർ, അതുപോലെ ഒരുപാട് സ്ത്രീകൾ, ചെറിയ കുട്ടികൾ. അള്ളാഹു ഈ സദസ്സ് സ്വീകരിക്കട്ടെ. അള്ളാഹു ഈ സദസ്സിൽ നിന്ന് പിരിഞ്ഞു പോകുമ്പോൾ വലിയ ധന്യമായി സുധന്യരായി തിരിച്ചു പോകാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. വലിയൊരു പ്രസംഗത്തിന് മുതിരല്ല, കുറച്ചു സമയം. കാരണം ഹദ്ദാദ് ചൊല്ലി അൽഹംദുലില്ലാ, യാസീൻ ഓതി അൽഹംദുലില്ലാ, സൂറത്ത് ദുഹാനും ഓതി അൽഹംദുലില്ലാ, അതുപോലെ പരിശുദ്ധമായ മജ്ലിസുൻ നൂറെല്ലാം ചൊല്ലി. ഇനി ഒരല്പം ഇൽമു പറഞ്ഞാൽ ഇത് മജ്ലിസുൽ ഇൽമും കൂടെ ആയി കിട്ടും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു ഭാഗ്യം, നമ്മുടെ ഉമ്മത്ത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം മുത്തുനബിയുടെ ഉമ്മത്തിൽപ്പെട്ടു എന്നുള്ളതാണ്. ചില കിതാബുകളിലൊക്കെ കാണാം, മുൻകാല പ്രവാചകന്മാരൊക്കെ ആഗ്രഹിക്കുകയും തേടുകയും ചെയ്തിരുന്നു, അല്ലാഹുമ്മ ജഅൽനാ മിൻ ഉമ്മത്തി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഉമ്മത്ത് മുഹമ്മദിൽ ഞങ്ങൾക്കൊരു മെമ്പർഷിപ്പ് കിട്ടണമെന്ന് ദ്വാരന്നിരുന്നു ആര്? റൂഹുല്ലാഹി ഈസാ അലൈഹിസ്സലാം. അൽഹംദുലില്ലാഹ്, നമുക്കതാവാൻ കഴിഞ്ഞു. ആ മുത്തു റസൂലുള്ളാഹിനെ നല്ലോണം സ്നേഹിക്കാൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. കാരണം ആലോചിച്ച് നോക്കി, ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി. ഖുർആനിലല്ല പറഞ്ഞത്, അള്ളാഹുവും അവന്റെ മാലാഖരും അവരുടേതായ രൂപത്തിൽ, നമ്മളെ സ്വലാത്ത് പോലെ ആയിരിക്കില്ല, പക്ഷേ സ്വലാത്ത് മുത്തുനബിന്റെ മേൽ ചൊല്ലുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളും സ്വലാത്ത് ചൊല്ലണേ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താണ് ഉമ്മത്ത് മുഹമ്മദിൽ പെട്ടതുകൊണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് കിട്ടിയ നേട്ടങ്ങളാണ്. കുറഞ്ഞ നേരം കൊണ്ട് വലിയ പ്രതിഫലം. ലൈലത്തുൽ ഖദർ അങ്ങനെയാണ്, കിട്ടിയാൽ 1000 മാസത്തേക്കാൾ പുണ്യമാണ്. എന്നതുപോലെയാണ് ലൈലത്തുൽ ബറാഅ, എല്ലാ പാപങ്ങളും പൊറുക്കപ്പെടാൻ, ഒരുപാട് പുണ്യം കിട്ടാൻ പര്യാപ്തമായ ഒരു രാവാണ് ലൈലത്തുൽ ഖദർ. ഇത് അള്ളാഹു നമ്മളോടുള്ള ഇഷ്ടം കൊണ്ട് നൽകിയതാണ്. ഉപയോഗപ്പെടുത്തൽ നമ്മുടെ ബാധ്യതയാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഈ രാവിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ചെയ്യേണ്ട ഒരു പണി ഇസ്തിഗ്ഫാർ തന്നെയാണ്. നമ്മൾ ആലോചിച്ച് നോക്കി, നമ്മൾ അനുഭവിക്കുന്ന രോഗങ്ങൾ, നമ്മുടെ ബുദ്ധിമുട്ടുകൾ, നമ്മുടെ മാനസിക പ്രശ്നങ്ങൾ, ഭരണകൂടത്തിൽ നിന്ന് നിരന്തരമായി നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങൾ, ഇതിന്റെയൊക്കെ ഒരു വലിയ കാരണം നമ്മുടെ തെറ്റാണ്. എവിടെയുണ്ട് പരിശുദ്ധമായ ഖുർആൻ? മയ്യഅമൽ സൂഅ, തെറ്റ് ചെയ്താൽ യുജ്സ ബിഹി. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ഒറ്റപ്പാലത്തൊരു സിദ്ധവൈദ്യൻ, അയാള് ആ വൈദ്യശാലയുടെ കവാടത്തിൽ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്, വ്യഭിചരിക്കുന്നവർ, കള്ളുകുടിക്കുന്നവർ, മാതാപിതാക്കളെ ബുദ്ധിമുട്ടാക്കുന്നവർ, ഇങ്ങനെ നമ്മൾ പറയുന്ന വൻദോഷങ്ങളുണ്ടല്ലോ, ഇത് എഴുതി വെച്ചിട്ട് പറയാണ്, ഇതൊക്കെ ചെയ്യുന്നവർ എന്റെ അടുക്കലേക്ക് ചികിത്സിക്കാൻ വരേണ്ടതില്ല, അവരുടെ രോഗം ദൈവത്തിന്റെ ശിക്ഷയാണ്. ഒരു വൈദ്യന്റെ വാക്കാണിത്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ, തെറ്റുകൾ പരസ്യമായി കഴിഞ്ഞാൽ ഈ ഉമ്മത്തിന്റെ മേൽ അള്ളാഹു ജായിറായ അതിക്രമകാരികളായ ഭരണാധികളെ ഉണ്ടാക്കി വെക്കും. ഒരു മനുഷ്യത്വവും ഒരു കാരുണ്യവും ആളെന്താ വിചാരിക്കാന്ന് പോലും ചെയ്യാത്ത രൂപത്തിൽ ഭരണകൂടം മാറിക്കൊണ്ടിരിക്കുക. ഒരളവിൽ അതിന്റെ ഉത്തരവാദി നമ്മൾ തന്നെ. നമ്മൾ ചെയ്തത് എന്താ? അള്ളാഹുവിനെ മറന്നുകൊണ്ടുള്ള തെറ്റുകൾ അള്ളാഹു നമുക്ക് പുറത്തരട്ടെ.
അള്ളാഹു നമുക്ക് പൊറുത്തരട്ടെ എന്ന് ചോദിക്കണ പോലല്ല എന്ന് ചോദിക്കുമ്പോ എനിക്ക് കനുണ്ട്. കാരണം പൊറുക്കാനായി വാനലോകത്തേക്ക് പടച്ച റബ്ബ് വന്നു നിൽക്കുന്ന ദിവസം അള്ളാഹുവേ, ഈ സദസ്സിൽ വന്ന ഓരോരുത്തർക്കും പൊറുത്തരണേ അള്ളാഹ്. വലിയ തെറ്റ് സംഭവിച്ചവർ, ചെറിയ തെറ്റ് ചെയ്തവർ, അള്ളാഹ് എല്ലാം പൊറുത്തരണേ. കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാം മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നിൽക്കുകയാണ്. എത്ര പ്രാർത്ഥിച്ചിട്ടും മഴ വർഷിക്കുന്നില്ല. അള്ളാഹു ഉത്തരം പറഞ്ഞു കൊടുത്തു, ഇന്ന് ഈ പ്രാർത്ഥനയ്ക്ക് വന്നവരിൽ ഒരാൾ 40 വർഷമായി തെറ്റ് ചെയ്യുകയാണ്. അയാൾ പോകുന്നത് വരെ പ്രാർത്ഥന സ്വീകരിക്കപ്പെടില്ല. മൂസാ നബി അലൈഹി സ്വലാമിനെ അള്ളാഹു തന്നെ അറിയിച്ചു കൊടുത്തപ്പോ ഉടനെ മൂസാ നബി പറഞ്ഞു, നമ്മൾ ദ്വാരന്നിട്ടൊന്നും കാര്യമില്ല. 40 വർഷമായിട്ട് തെറ്റ് ചെയ്യണ ഒരാൾ പറഞ്ഞിട്ട് അയാൾ ഇവിടുന്ന് പോയാലേ അള്ളാഹു ദുആ സ്വീകരിക്കുള്ളൂ. തെറ്റ് ചെയ്ത ആളാ കൂട്ടത്തിലുണ്ട്. അയാൾ ഇങ്ങനെ ബേജാറാവാൻ തുടങ്ങി. ഞാൻ കാരണത്താലാണല്ലോ ഞങ്ങളെ നാട്ടിലൊന്നും മഴ വർഷിക്കാത്തത്. ഇനി ഞാനെങ്ങാലിപ്പോ പോയാലോ നാട്ടുകാർക്ക് മൊത്തം മനസ്സിലാവും ആ 40 വർഷമായി തെറ്റ് ചെയ്യുന്ന ആൾ ഞാനാണ്. എന്താ ചെയ്യാ? അയാൾ മനസ്സുകൊട്ടി അള്ളാനോട് പറഞ്ഞു, അല്ലാ, ഇനി ഞാൻ ചെയ്യൂല, എനിക്ക് പൊറുത്തു തരണേ. ആ നിർണായകമായ ഘട്ടത്തിൽ ഉള്ളു തുറന്നിട്ട് പറഞ്ഞു. മഴ വർഷിക്കാൻ തുടങ്ങി. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹിനോട് ചോദിച്ചു, പടച്ചോനെ, ഈയല്ലേ പറഞ്ഞ് തെറ്റ് ചെയ്ത ഒരാൾ ഇവിടെ ഉണ്ട്, അയാൾ പോയാലേ മഴ പെയ്യുള്ളൂ, ഇവിടുന്ന് ആരും പോയിട്ടില്ല, മഴ വർഷിക്കുന്നു. അള്ളാഹ് അറിയിച്ചു കൊടുത്തു, അയാൾ ചെയ്ത ഖദ് താബ, ഖത്താബ, അയാൾ തൗബ ചെയ്തു, ഞാൻ ആ തൗബ സ്വീകരിച്ചിരിക്കുന്നു, അതുകൊണ്ടാണ് മഴ വർഷിച്ചതെന്ന് അല്ലാഹ്. അപ്പൊ മൂസാ നബി അലൈഹി സ്വലാം എന്നാൽ അയാളൊന്നൊക്കെ പറഞ്ഞു, ആരാണത്? അള്ളാഹ് പറയാണ്, ഓൻ തെറ്റ് ചെയ്യുമ്പോൾ പോലും ഓനെ തെറ്റ് ഞാൻ നാട്ടാരെ മുമ്പിൽ വെളിവാക്കിയിട്ടില്ല. അവനിപ്പോ തൗബ ചെയ്തെന്നിലേക്ക് വന്നിരിക്കുന്നു. ഇനി ഞാൻ എങ്ങനെ അവന്റെ പേര് വ്യക്തമാക്കും? ഞാനത് മറച്ചു വെച്ചിരിക്കുന്നുവെന്ന് അല്ലാഹ്. അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഈ സദസ്സിൽ നിന്ന് പിരിയുമ്പോ നമ്മുടെ പൊന്നുമ്മ നമ്മളെ പ്രസവിച്ച ദിവസം നമുക്കേത് പരിശുദ്ധിയുണ്ടോ ആ പരിശുദ്ധിയോടെ ഒരു തെറ്റുമില്ലാതെ പോവാൻ കഴിയണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു ഭാഗ്യം നൽകട്ടെ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇങ്ങനത്തെ ഒരു രാവിൽ, ശഅബാൻ 15-ന്റെ ഈ രാവിൽ, ഇതുപോലത്തെ ഒരു രാവിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സയ്യിദത്ത് ആയിഷ റളിയല്ലാഹു അൻഹായോടൊപ്പം അങ്ങനെ കിടക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോ റസൂലുള്ളാഹി നീച്ചു പോയി. സ്വാഭാവികമായിട്ടും മുത്തുനബിക്ക് വേറെയും ഭാര്യമാരൊക്കെ ഉണ്ടല്ലോ. സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ ബി വിചാരിച്ച് എവിടുക്കപ്പത് പോയത്, എവിടുക്ക പിന്നെ ഒഴിവാക്കിയിട്ട് മറ്റേ ഭാര്യയുടെ അടുത്തേക്ക് പോയോ, അനുവദനീയൊക്കെയാണല്ലോ, പോവാല്ലോ. അപ്പൊ അങ്ങനെ ചിന്തിച്ചു. ചിന്തിച്ചപ്പോ ചിന്തിച്ച് പുറത്തിറങ്ങിയപ്പോഴോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണുന്നത് ജന്നത്തുൽ ബഖീയിലാണ്. ഖബർസ്ഥാനിൽ പോയിട്ട് ഇങ്ങനെ കരഞ്ഞു ദ്വാരക്ക.
മുത്തുനബിയോട് ആയിഷ ബീവി ചോദിച്ചു, ഇന്നെന്താണ് ഇങ്ങനെ പ്രത്യേകമായി ചെയ്തത്? മുത്തുനബി പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ നിങ്ങളുടെ കൂടെ എങ്ങനെ കിടന്നുറങ്ങുമ്പോ കിടന്നുകൊണ്ടിരിക്കുമ്പോ മുഖറബുൽ അംലാക് ജിബ്രീൽ അലൈഹിസ്സലാം എന്റെ അടുക്കലേക്ക് വന്നിട്ട് പറഞ്ഞു, ഇന്ന് കിലാബ് ഗോത്രത്തിലുള്ള ആടുകളുടെ രോമം കണക്ക് ആളുകൾക്ക് പുറത്തു കൊടുക്കുമെന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ട്.
അന്ന് ഏറ്റവും കൂടുതൽ ആടുകളുള്ളൊരു ഗോത്രാണത്. ആ ഗോത്രത്തിലെ ആടുകളുടെ രോമം എന്ന് പറഞ്ഞാൽ ലക്ഷോപലക്ഷം ആളുകൾക്ക് ഇന്ന് പുറത്തു കൊടുക്കുന്ന ദിവസമാണ്. അതുകൊണ്ട് നമ്മളിൽ നിന്ന് മരിച്ചവർക്കൊക്കെ പുറത്തു കൊടുക്കാൻ വേണ്ടി ഖബർസ്ഥാനിൽ ദ്വാരക്കാൻ പോയതാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്ന് നമുക്ക് ദ്വാരക്കണം. നമ്മുടെ വാപ്പുണ്ട്, ഉമ്മണ്ട്, ചെറിയ കുട്ടികൾ മരിച്ചു പോയിട്ടുണ്ട്, ഭാര്യമാര് മരിച്ചു പോയിട്ടുണ്ട്. അവർക്ക് നമുക്ക് ദുആ ചെയ്ത് അവരുടെ ഖബർ വിശാലമാവണം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ.
എന്നിട്ടോ കുറച്ച് സമയം കഴിഞ്ഞപ്പോ റൂഹി ഫിദാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നു. ആയിഷ തങ്ങൾ തുടരുകയാണ്, ആയിഷ ബീവി തുടരുകയാണ്. റസൂലുള്ള വന്നിട്ട് സുജൂദിലങ്ങ് കിടന്നു. നീണ്ടു നീണ്ടു പോയി സുജൂദ്. ഹത്താ വനന്തു, ആയിഷ ബീവി പറയുകയാണ് റളിയല്ലാഹു അൻഹാ, ഞാൻ വിചാരിച്ചു പോയി റസൂലുള്ള ആ സുജൂദിലങ്ങ് വഫാത്തായി പോയോ.
അത്രത്തോളം ലോങ് സുജൂദ്, നീണ്ട സമയം സുജൂദ് ചെയ്തു എന്ന് ഈ രാവിൽ അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു ഭാഗ്യം നൽകട്ടെ. അപ്പൊ പുണ്യം ചെയ്യണം, നമ്മളെ പാപങ്ങൾ പൊറുക്കാനും പള്ളിക്കാട്ടിലുള്ള സകല ഖബറുകളും സ്വർഗമാകാനും പ്രാർത്ഥിക്കേണ്ട ദിവസമാണ്. നമ്മുടെ മാതാപിതാക്കൾ ഇത് കണ്ട് സന്തോഷിക്കുന്നുണ്ടാകും. അള്ളാഹു കബൂലാക്കട്ടെ.
മൂന്നാമത്തത് ചുരുക്കി പറഞ്ഞ് അവസാനിപ്പിക്കാം. മൂന്നാമത്തത്, ഇത് പ്രാർത്ഥനയുടെ ദിവസമാണ്.
പ്രാർത്ഥനയാണല്ലോ നമ്മൾ ആയുധം. അദ്ദുആഉ സിലാഹുൽ മുഅ്മിൻ. ഇന്ന് പ്രത്യേകിച്ച് അള്ളാഹ് പറയുന്ന ദിവസമാണ്. നിങ്ങൾ എന്നോട് ചോദിച്ചോളിട്ടോ, ഞങ്ങൾ തരും. നിങ്ങൾ എന്നോട് പൊറുക്കല്ലെ തേടിക്കോളിട്ടോ, ഞാൻ പൊറുക്കല്ലെ തരും. എല്ലാ ദിവസവും അത് പറയാറുണ്ടെങ്കിലും ഇന്ന് മഗ്‌രിബ് മുതൽ അതിനൊരുങ്ങി നിൽക്കുന്ന സമയമാണ്. അള്ളാഹു ഏറ്റെടുക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു പറയാണ്, 33 സ്വഹാബികൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്. സയ്യിദു താബിഈനാണ്.
ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹു സയ്യിദുত താബിഈൻ അവർ പറയാണ്, 33 സഹാബാക്കൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഈ രാവിൽ 100 റക്അത്ത് നിസ്കരിക്കൽ വലിയ പുണ്യമാണ്. അള്ളാഹു നമുക്ക് ഏറ്റി ഏറ്റി ചെയ്യാനുള്ള തൗഫീഖ് നൽകട്ടെ. അത്രയൊന്നും കഴിഞ്ഞില്ലെങ്കിൽ ഒരു 10 അല്ലെങ്കിൽ ഒരു 2 റക്അത്തെങ്കിലും ഈ രാത്രിയുടെ, അങ്ങനെ 2 റക്അത്ത് കിതാബിലില്ലേ, ഒരു മിനിമം പറഞ്ഞതേ ഉള്ളൂ, രണ്ടെങ്കിലും ചെയ്തിട്ട് നമ്മൾ ദുആ ചെയ്യണം. കാരണം ആയിരക്കണക്കിന് ഓരോ പ്രാർത്ഥനക്കും ആയിരക്കണക്കിന് റിസൾട്ട് കിട്ടുന്ന ദിവസമാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഇമാമുന ശാഫിഈ തങ്ങൾ ചോദിച്ചില്ലേ, അതഹ്സഉ ബിദ്ദുആഇ വതസ്തരീഹി വമാ തദ്രി ബിമാ സനഅ ദുആഉ. പ്രാർത്ഥന കൊണ്ട് നടന്ന അത്ഭുതങ്ങൾ എന്തെല്ലാമെന്നറിയുമോ? ലോകത്ത് എന്തെല്ലാം നടന്നിട്ടുണ്ട്. അത്തഹ്സഉ എന്ന് പറഞ്ഞാൽ പ്രാർത്ഥനയെ നിങ്ങൾ കൊച്ചാക്കി കളയുകയാണോ? പ്രാർത്ഥനയെ നിങ്ങൾ നിസ്സാരവൽക്കരിക്കുകയാണോ? പ്രാർത്ഥനയെ നിങ്ങൾ രണ്ടാം നമ്പറാണെന്ന് പറയുകയാണോ? 70 രോഗങ്ങളുണ്ടായിട്ടും ആ രോഗങ്ങളെ മുഴുവൻ അതിജയിച്ച് ലോകോത്തര പണ്ഡിതനായി മാറിയ മഹാനാണ് ഇമാമുൽ വറാ ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു. ശാഫിഈ തങ്ങൾ പറയുന്നത്, എനിക്കിഷ്ടം പോലെ രോഗമുണ്ട്, പ്രയാസങ്ങളുണ്ട്, പ്രതിസന്ധിയുണ്ട്, ഉണ്ടായാൽ ഞാൻ ഉടനെ എന്റെ ഉസ്താദാണ് അബൂ ഹനീഫ തങ്ങൾ, ഉസ്താദ്മാരിൽപ്പെട്ട ഒരാൾ റഹിമഹുമുല്ലാ, അവരെ ഖബറുങ്ങ പോകും, അവിടെ സിയാറത്ത് ചെയ്യും, അവിടുന്ന് ദ്വാരക്കും, എന്റെ പ്രശ്നം മാറിയിട്ടുണ്ടാകും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു ഭാഗ്യം നൽകട്ടെ. നല്ലോണം പ്രാർത്ഥിക്കേണ്ട ദിവസമാണിത്. ഒറ്റക്കും കൂട്ടമായിട്ടും പ്രാർത്ഥിക്കുക. അങ്ങനെ കൂട്ടമാകും, അതിനൊന്നും കൂടെ പ്രതീക്ഷയാണ്. ഒരുപാട് ഉമ്മമാരുണ്ട്, ഉപ്പമാരുണ്ട്. ആരുടെയെങ്കിലും പഠിക്കുന്ന മുതഅല്ലിമീങ്ങളുമുണ്ട്. ഒരു ആമീന് കൊണ്ട് ഈ സദസ്സ് സ്വീകരിച്ചാൽ വി are lucky, നമ്മൾ ഭാഗ്യവാന്മാരാണ്. കാരണം ഇന്ന് കിട്ടിയാൽ ഈ വർഷം കിട്ടിയതാണ്. ഇന്ന് കിട്ടിയാൽ ഈ വർഷം കിട്ടി. ഈ വർഷത്തേക്കുള്ള റിസ്ക് രേഖപ്പെടുത്തുന്ന സമയമാണ്. അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എല്ലാവരും ഒന്ന് എണീറ്റ് അല്പം ദിക്ർ ചൊല്ലി നമുക്ക്.